സിസ്റ്റർ പേര് ബദരിയ എന്നുള്ളതായതുകൊണ്ട് ബി വെച്ച് സ്റ്റാർട്ട് ചെയ്യാനുള്ള ആലോചനയിൽ നിന്നാണ് ഇത് തുടങ്ങണത്. അങ്ങനെ അങ്കിള് പിന്നെ ബ്രസീലിയ എന്നുള്ള പേരിട്ടു. പോസ്റ്റുകളൊക്കെ FBയിലൊക്കെ ഇടുന്ന സമയത്ത് അർജന്റീന വോട്ട് ചെയ്യില്ല എന്നുള്ളതും ബ്രസീൽ പിന്നെ എന്തായാലും ഞങ്ങൾ ബ്രസീലാണ്, ഞങ്ങൾ വിജയിപ്പിക്കും എന്നുള്ളതും ആ രീതിയിലുള്ള കമൻസൊക്കെ ഉണ്ട്. എന്തെല്ലാം വർണ്ണങ്ങൾ, ഏതെല്ലാം ഗന്ധങ്ങൾ, ഏതെല്ലാം ജാതിക്കാർ ഭാരതത്തിൽ.
കോഴിക്കോട് കോർപ്പറേഷനിലെ പുത്തൂർ 4-ാം വാർഡ് ഡിവിഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയുള്ള UDF സ്ഥാനാർത്ഥിക്കൊപ്പമാണ്. ഒരു ചിലർക്കെങ്കിലും ഇവരെ പേരുകൊണ്ട് സുപരിചിതയായിരിക്കും. ബ്രസീലിയ ഷംസുദ്ദീൻ അവരാണ് നമുക്കൊപ്പം ചേരുന്നത്.
പ്രചരണം വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ലേറ്റായിട്ടാണല്ലോ പ്രഖ്യാപനമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പം നമ്മളിപ്പോൾ ഫീൽഡിൽ ഇറങ്ങി ഏകദേശം നന്നായിട്ട് തന്നെ ഇപ്പോൾ വീട് കവർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
നിലവിൽ ഇവിടെ ഒരു LDFന്റെ ഒരു സിറ്റിംഗ് സീറ്റാണ്. അപ്പോൾ അവിടെ ഒരു മത്സരത്തിന് ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഒരു മത്സരം?
ഇടത് സിറ്റിംഗ് സീറ്റാണ് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഏത് കോട്ടയും തകർത്ത് നമുക്ക് മുന്നോട്ട് പോകാനുള്ള കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഭരണം മാറണം, ഇതാണ് അവരുടെ ഒരു വികാരം.
ചില വീടുകളിൽ പോകുമ്പോൾ ഈ പേരൊരു കൗതുകമാകാറുണ്ടാകും. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഭിപ്രായം ആളുകളുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ടോ?
ആ, ഉണ്ടായിട്ടുണ്ട്. പലരും പിന്നെ ബ്രസീലിയ അങ്ങനെ പേരുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംഗതികളൊക്കെ ഉണ്ട്. പിന്നെ കുറേ പേർക്ക് എൻ്റെ പേര് അറിയാം, അറിയുന്നവരും ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങൾ കഴിഞ്ഞ തവണ മത്സരിച്ച സമയത്ത് നമ്മളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പേര് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സിസ്റ്റർ പേര് ബദരിയ എന്നുള്ളതായതുകൊണ്ട് ബി വെച്ച് സ്റ്റാർട്ട് ചെയ്യാനുള്ള ആലോചനയിൽ നിന്നാണ് ഇത് തുടങ്ങണത്. അങ്ങനെ അങ്കിള് പിന്നെ ബ്രസീലിയ എന്നുള്ള പേരിട്ടു.
സ്വാഭാവികമായിട്ടും യുവാക്കൾ ഒരുപാടുണ്ടാവും. അവരുടെ അടുത്ത് ഈ ബ്രസീലിയ എന്ന പേര് പറയുമ്പോൾ ബ്രസീൽ ഫാൻസ് ഉണ്ടാവും, ഒരുപക്ഷെ അർജന്റീന ഫാൻസ് ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ കൗതുകം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും. ഇപ്പോൾ പോസ്റ്റുകളൊക്കെ FBയിലൊക്കെ ഇടുന്ന സമയത്ത് അർജന്റീന വോട്ട് ചെയ്യില്ല എന്നുള്ളതും ബ്രസീൽ പിന്നെ എന്തായാലും ഞങ്ങൾ ബ്രസീലാണ്, ഞങ്ങൾ വിജയിപ്പിക്കും എന്നുള്ളതും ആ രീതിയിലുള്ള കമൻസൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ 2010-15 ഞാൻ മുഖദാർ വാർഡിൽ നിന്ന് കൗൺസിലറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളാണ്. ആ സമയത്ത് രണ്ടുപേരും എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.
നമ്മുടെ ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഒരു പാട്ട് കൂടി ആവാലോ.
എന്തെല്ലാം വർണ്ണങ്ങൾ, ഏതെല്ലാം ഗന്ധങ്ങൾ, ഏതെല്ലാം ജാതിക്കാർ ഭാരതത്തിൽ. കറുത്തിട്ടും നമ്മൾ വെളുത്തിട്ടുമാണേലും, കറുത്തിട്ടും നമ്മൾ വെളുത്തിട്ടുമാണേലും, കരുത്തേകും ചോരയ്ക്കൊരൊറ്റ വർണ്ണം, അതുപോൽ കരളിൻ തൂടിപ്പിലും ഒറ്റ ശബ്ദം.
അങ്ങനെ ബ്രസീലിയ ഷംസുദ്ദീൻ അവരുടെ പ്രചരണവുമായി മുന്നോട്ട് പോവുകയാണ്. പേരിലെ ഒരു കൗതുകം തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ക്യാമറ പേഴ്സൺ ജയ്സൽ ബാബു പിലാശ്ശേരിക്കൊപ്പം നന്ദഗോപാൽ, MediaOne, കോഴിക്കോട്.